wayanadla നാശനഷ്ടങ്ങൾ വിലയിരുത്താൻ കേന്ദ്രസംഘം. വയനാടിന്റെ ദുരന്താനന്തര ആവശ്യങ്ങൾ കണക്കാക്കുന്നതിനായി കേരളം രൂപീകരിച്ച സമിതിയുടെ ഭാഗമായാണ് കേന്ദ്രസംഘത്തിന്റെ സന്ദർശനം. നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ ഇളവ് വേണമെന്ന് കേരളം സംഘത്തോട് ആവശ്യപ്പെട്ടു.
വയനാടിന്റെ ദുരന്താനന്തര ആവശ്യങ്ങൾ കണക്കാക്കുന്നതിനായി കേരളം രൂപീകരിച്ച വിദഗ്ധ സമിതിയുടെ സഹായത്തിനായാണ് 17 ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള കേന്ദ്ര സംഘം വയനാട്ടിലെത്തിയത്. നാശനഷ്ടങ്ങളുണ്ടായ മേഖലകളിലെ സാമ്പത്തിക ചെലവുകൾ കണക്കാക്കുക, വീണ്ടെടുക്കലിനും പുനർനിർമ്മാണത്തിനുമുള്ള പ്രവർത്തനങ്ങൾക്ക് നിർദ്ദേശം നൽകുക എന്നിവയാണ് സമിതിയുടെ പ്രധാന ലക്ഷ്യം. ദൗത്യത്തിന്റെ ഭാഗമായി നാശനഷ്ടങ്ങൾ വിലയിരുത്താനെത്തിയ കേന്ദ്ര സംഘവുമായി മന്ത്രി AK Saseendran ചർച്ച നടത്തി. കേരളത്തിനുള്ള കേന്ദ്ര സഹായം വേഗത്തിലാക്കണമെന്നും നഷ്ടപരിഹാരം നിർണ്ണയിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ ഇളവ് വേണമെന്നും ചർച്ചയിൽ ആവശ്യപ്പെട്ടെന്ന് മന്ത്രി പറഞ്ഞു.
ഇന്നത്തെ ചർച്ച വളരെ ഫലപ്രദമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറായിട്ടുണ്ട്. ഈ നഷ്ടപരിഹാര തുക നിശ്ചയിക്കുന്ന ഒരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം വളരെ പഴയ മാനദണ്ഡമാണ്. ആ പഴയ മാനദണ്ഡത്തെ അടിസ്ഥാനമാക്കി നഷ്ടപരിഹാരം തിട്ടപ്പെടുത്താൻ പോയാൽ അതിവിടെ ഒന്നിനും തികയില്ല. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടതല്ല നിർദ്ദേശിച്ചത്, ഈ മാനദണ്ഡങ്ങളിൽ പിടിച്ചു നിൽക്കാതെ യഥാർത്ഥത്തിൽ എത്ര നഷ്ടമുണ്ടായോ ആ നഷ്ടം കണക്കാക്കുന്ന ഒരു മെക്കാനിസത്തിലേക്ക് പോകണമെന്ന് അവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ചർച്ചയ്ക്ക് ശേഷം മന്ത്രി ദുരന്തഭൂമി സന്ദർശിച്ചു. കേരളം രൂപീകരിച്ച വിദഗ്ധ സമിതിയും കേന്ദ്രത്തിൽ നിന്ന് വന്ന അംഗങ്ങളും വിവിധ ടീമുകളായി തിരിഞ്ഞ് ദുരന്തഭൂമിയിൽ പരിശോധന നടത്തും. കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കേരളം നൽകിയ മെമ്മോറാണ്ടത്തിൽ കേന്ദ്ര സർക്കാർ തീരുമാനമെന്നാണ് വിവരം. Kairali News, Wayanad.